നമ്മളിന്നൊരു പുതിയ ട്രക്കിംഗ് തുടങ്ങാം കേട്ടോ. നമ്മളിപ്പോൾ ജംഗിൾ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ പെരിയാർ ടൈഗർ റിസർവിന്റെ അകത്തുള്ള ഒരു ജംഗിൾ ക്യാമ്പ് എന്ന് പറഞ്ഞ ഒരു സ്റ്റേയും ട്രക്കിങ്ങും എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. ഇന്നും നാളെയായിട്ടാണ് പ്രോഗ്രാം. ഇപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടരയ്ക്ക് ഇവിടെ ചെക്ക് ഇൻ ചെയ്തു. അപ്പോൾ നമ്മൾ കാലത്ത് എങ്ങനെ വന്നതെന്ന് വെച്ചാൽ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ ആദ്യം കോട്ടയത്തേക്ക് വന്നു. കോട്ടയത്ത് നിന്ന് നമ്മൾ നമ്മുടെ കുമളിയിലേക്കുള്ള ബസ് എടുത്തിട്ട് നമ്മൾ വണ്ടി വണ്ടിപ്പെരിയാർ ഇറങ്ങി. എന്നിട്ട് അവിടുന്ന് നമ്മൾ ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് വള്ളക്കടവ് എന്ന് പറഞ്ഞ ചെക്ക് പോസ്റ്റിലേക്ക് വന്നിട്ട് ചെക്ക് പോസ്റ്റിൽ നമ്മളെ ടിക്കറ്റ് എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളിത് ഇവിടെ പെരിയാർ ടൈഗർ റിസർവിന്റെ അകത്തുള്ളൊരു ഇവിടെ ഒരു ഡോമിറ്ററി ഉണ്ട്, വള്ളക്കടവ് ഡോമിറ്ററി എന്ന് പറയുന്നതിനെ. ഇവിടെ താമസ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ബോർഡാണ്, ഈ ബോർഡ് നോക്കി അറിയാം വള്ളക്കടവ് റേഞ്ച് എഴുതിയിട്ടുണ്ട്. ഇവിടെ താമസ സൗകര്യമുണ്ട്, ഒരു ഡോമിറ്ററി സെറ്റപ്പാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ജംഗിൾ ക്യാമ്പിന്റെ സ്റ്റാർട്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഇനിയിപ്പോൾ ഞാൻ കുറച്ച് മു- മു- ഉള്ളിലേക്ക് പോയാൽ നമ്മുടെ ജംഗിൾ ക്യാമ്പിന്റെ ടെൻറ്റിൽ ടെൻറ്റ് സ്റ്റേ ആണത്. ഇവിടെ ഓൾറെഡി എഴുതിയിട്ടുണ്ട് ജംഗിൾ ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട് കണ്ടോ.